പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കം. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ രാഷ്ട്രപതി ദ്രൗപതി മുർമ്മു രാജ്യം വികസനത്തിന്റെ പാതയിലെന്ന് വ്യക്തമാക്കി. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് സർക്കാരിന്റെ നേട്ടമെന്നും ലോകത്തെ അഞ്ച് സാമ്പത്തിക ശക്തികളിലൊന്നാണിപ്പോൾ ഭാരതമെന്നും രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഗൗതം അനന്തനാരായണനുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഗൗതം, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി പറയുന്നതായിരുന്നു. ഓരോ വിഭാഗം ജനങ്ങൾക്കും കരുതലോടെ തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോയത് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം.
വിഷ്ണു, നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പുരോഗതി എണ്ണി പറയുന്നതായിരുന്നു ദ്രൗപതി മുർമുവിന്റെ പ്രസംഗം. ഓരോ മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ രാഷ്ട്രപതി കൃത്യമായി തന്നെ വ്യക്തമാക്കി. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പറഞ്ഞത് അടിസ്ഥാന സൗകര്യ വികസനം, പ്രത്യേകിച്ച് ദാരിദ്ര്യ നിർമ്മാർജ നിർമ്മാർജ്ജനം ഏതാണ്ട് പൂർത്തീകരിക്കുവാൻ, അത് തുടച്ചു നീക്കുവാൻ, ദാരിദ്ര്യം തുടച്ചു നീക്കുവാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. ഒപ്പം സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട നിരവധി നിലപാടുകൾ സർക്കാർ കൈക്കൊണ്ടു. പ്രത്യേകിച്ച് വനിതാ സംവരണ ബില്ല് പാസ്സാക്കാനായത് വലിയ നേട്ടമാണ് എന്നാണ് ദ്രൗപതി മുർമു ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ചരിത്രപരമായ നീക്കം എന്ന് ദ്രൗപതി മുർമു വ്യക്തമാക്കി. ഒപ്പം രാജ്യത്തെ മറ്റ് നേട്ടങ്ങൾ, സാമ്പത്തികമായി ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, ലോകം മുഴുവൻ കോവിഡ് പോലെയുള്ള മഹാമാരിയിലേക്ക് നീങ്ങ നീങ്ങപ്പെട്ട കാലയളവിൽ പോലും അത്തരം തിരിച്ചടികൾക്കിടയിലും സാമ്പത്തികമായ മുന്നേറ്റവും ഒപ്പം ഈ ഉൽപാദന മേഖലയിൽ മുന്നേറ്റം നടത്തുവാനും രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് രാഷ്ട്രപതി വിശദീകരിക്കുന്നത്. ഒപ്പം ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയർന്നതുമായി ബന്ധപ്പെട്ട പരാമർശവും നയപ്രഖ്യാപന പ്രസംഗത്തിൽ നടത്തി. രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം നൽകുന്ന ഒന്നാണ്. വലിയൊരു കാത്തിരിപ്പിന് വിരാമമിട്ട് രാമക്ഷേത്ര നിർമ്മാണം നടത്തുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഒപ്പം കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. കിസാൻ സമ്മാൻ നിധി പോലെയുള്ള വികസന പദ്ധതികൾ ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന നയപ്രഖ്യാപന പ്രസംഗത്തിനകത്ത് ചൂണ്ടി കാണിക്കുന്നു. ഒപ്പം രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ കുറയുന്നതായി രാഷ്ട്രപതി വ്യക്തമാക്കി. പ്രത്യേകിച്ച് ജമ്മു കശ്മീർ ശാന്തമാണ്. വടക്ക് കിഴക്കൻ മേഖല വർഷങ്ങൾക്ക് മുൻപ് വലിയ സംഘർഷങ്ങളും കലാപങ്ങളും നടന്ന പ്രദേശമായിരുന്നു. അവിടെയും കാര്യങ്ങൾ ഇപ്പോൾ ശാന്തമായി മുന്നോട്ട് പോകുന്നു. നക്സൽ, അതോടൊപ്പം തന്നെ മാവോയിസ്റ്റ്, അതായത് കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അടിച്ചമർത്തുന്നതിലും സർക്കാർ വിജയിച്ചു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗം തുടർന്നത്. എന്തായാലും ഇതോടുകൂടി ബജറ്റ് സമ്മേളനത്തിന് ഇന്നിപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുന്നു. രാവിലെ രാഷ്ട്രപതി ഭവനിൽ നിന്നും അശ്വരൂഢ സേന അകമ്പടിയിലാണ് രാഷ്ട്രപതി പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് എത്തിയത്.
ഈ പുതിയ മന്ദിരത്തിലെ രാഷ്ട്രപതിയുടെ ആദ്യത്തെ നയപ്രഖ്യാപന പ്രസംഗം കൂടിയാണ് ഇന്നിപ്പോൾ നടന്നത്. വിഷ്ണു.
ഗൗതം, അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടത് രാഷ്ട്രപതി പാർലമെന്റ് മന്ദിരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ ചെങ്കോലിന്റെ അകമ്പടിയോട് കൂടിയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാർലമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് ചെങ്കോൽ അവിടെ സ്ഥാപിക്കുകയും പിന്നീട് ഇപ്പോൾ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചെങ്കോലിന്റെ അകമ്പടിയോടുകൂടി തന്നെ രാഷ്ട്രപതിയെ സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു.
വിഷ്ണു, പുതിയ പാർലമെന്റ് മന്ദിരം അതിന്റെ ഉദ്ഘാടന വേളയിൽ കഴിഞ്ഞ മെയ് മാസം ഇരുപത്തിയെട്ടിന് അതിന്റെ ഉദ്ഘാടനം തന്നെ ഈ തമിഴ്നാട്ടിലെ ചോള രാജവംശം അധികാര കൈമാറ്റ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആ ചെങ്കോൽ, അത് ധർമ്മത്തിന്റെയും നീതിയുടെയും സത്യത്തിന്റെയും പ്രതീകമാണ് ആ ചെങ്കോൽ. നമുക്കറിയാം, പിന്നീട് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ആ അധികാര കൈമാറ്റം നടത്തിയതും ഇതേ ആ സെങ്കോൽ ഉപയോഗിച്ചുകൊണ്ടാണ്. അന്ന് പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുവിന് മൗണ്ട് ബാറ്റൻ ആ ചെങ്കോൽ കൈമാറുകയും, പക്ഷെ പിന്നീട് കോൺഗ്രസ് സർക്കാർ ആ ഒരു ധർമ്മത്തിന്റെ പ്രതീകമായ ചെങ്കോലിനെ മ്യൂസിയത്തിൽ തള്ളിക്കളയുകയും ഒക്കെ ചെയ്ത ചരിത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ ചെങ്കോൽ വീണ്ടും എടുക്കുകയും അതിന്റെ പവിത്രത പുതുതലമുറയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അന്നത് പ്രധാനമന്ത്രി തന്നെ ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപത്തായി തന്നെ സ്ഥാപിച്ചിരുന്നു. ഇന്ന് ആ ചെങ്കോൽ ഉപയോഗിച്ചാണ് രാഷ്ട്രപതിയെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് സ്വാഗതം ചെയ്തത്. തീർച്ചയായും ഭാരതത്തിന്റെ സംസ്കൃതി വിളിച്ചോതുന്ന രീതിയിലുള്ള ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ചടങ്ങുകൾ ഇന്ന് പുതിയ മന്ദിരത്തിൽ ആരംഭിച്ചു എന്നത് ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, ജയ് ശ്രീറാം ഉൾപ്പെടെയുള്ള മന്ത്രം മുഴക്കിക്കൊണ്ടാണ് രാഷ്ട്രപതിയെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് എം പിമാർ സ്വാഗതം ചെയ്തത് എന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. വിഷ്ണു.
യെസ്, അതോടൊപ്പം ഗൗതം, നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് വരികയാണെങ്കിൽ സമസ്ത മേഖലകളിലും ഊന്നിയുള്ള ഒരു സർക്കാർ തന്നെയാണ് ഭാരതത്തിൽ കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിലിരുന്നത് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ്. ഒപ്പം സ്ത്രീശക്തി നാരീശക്തി വിളിച്ചോതുന്നതായിരുന്നു ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതും രാഷ്ട്രപതി കൂട്ടിച്ചേർക്കുകയുണ്ടായി.